ജീവിത വിജയത്തിന് നമ്മൾ പ്രാവർത്തികമാക്കേണ്ട പത്ത് ചാണക്യതന്ത്രങ്ങൾ. ഒന്നാമതായി, നിങ്ങളുടെ ഏറ്റവും വലിയ പദ്ധതികൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കുക. അതായത്, നമ്മളൊരു കാര്യം ചെയ്ത് അത് വിജയത്തിലെത്തുന്നതുവരെ നമ്മളത് രഹസ്യമായി വെക്കണം. കാര്യം നടന്നുകഴിഞ്ഞ് എല്ലാവരോടും വെളിപ്പെടുത്തുന്നതാണ് ഉത്തമം. രണ്ടാമതായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്, നിങ്ങളുടെ മുൻപിൽ മധുരമായി സംസാരിക്കുന്നവരെയും നിങ്ങളുടെ പുറകിൽ നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയും ഒഴിവാക്കുക. കാരണം അവർ മുകളിൽ പാൽ കലർന്ന വിഷം പോലെയാണ്. നിങ്ങളുടെ മുന്നിൽ ചിരിച്ചു കാണിച്ചു നിൽക്കുന്ന എല്ലാവരും നിങ്ങളുടെ ഉയർച്ചയാഗ്രഹിക്കുന്ന വ്യക്തികളാണെന്ന് നിങ്ങൾ കരുതരുത്. പുറമേ സ്നേഹത്തിന്റെ മൂടുപടം ധരിച്ചവരായിരിക്കും അവർ. മൂന്നാമതായി, സമാധാനത്തേക്കാൾ വലിയ അനുഗ്രഹമില്ല. സംതൃപ്തിയേക്കാൾ വലിയ സന്തോഷമില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യാഗ്രഹമാണ് ഏറ്റവും മോശം രോഗം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ ഇങ്ങനെ പറയുന്നു, ദാരിദ്ര്യം. ദാരിദ്ര്യമെന്നാൽ സംതൃപ്തിയില്ലായ്മയാണ്. എത്രയുള്ളവനും അതിൽ സംതൃപ്തനല്ലെങ്കിൽ ദരിദ്രനാണ്. നമ്മൾ നമുക്കുള്ളതിൽ സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കണം. സംതൃപ്തിയില്ലാത്ത മനസ്സ് എപ്പോഴും അശാന്തമായിരിക്കും. നാലാമതായി, തന്റെ ലക്ഷ്യം തീരുമാനിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് വിജയിക്കാൻ കഴിയില്ല. നമുക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അഞ്ചാമതായി, ശാന്തമായ മനസ്സ് ഏറ്റവും സന്തോഷകരമാണ്. എല്ലായ്പ്പോഴും പണത്തിനു പിന്നാലെ ഓടുന്നത് വിഡ്ഢിത്തമാണ്. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സ് ശാന്തമാക്കി വെക്കണം. അശാന്തമായ മനസ്സ് പല രോഗങ്ങളെയും ക്ഷണിച്ചു വരുന്നു. ഇത് നമ്മുടെ കുടുംബജീവിതത്തെയും വ്യക്തിജീവിതത്തെയും സാരമായി ബാധിക്കും. ആറാമതായി, മുഖം നോക്കി പുകഴ്ത്തുകയും ചതിക്കാൻ അകത്ത് ആലോചിക്കുകയും ചെയ്യുന്നയാളെ ഒഴിവാക്കുക. അടിയിൽ വിഷം നിറച്ച് മുകളിൽ പാലൊഴിച്ച കുടമാണയാൾ. നമ്മുടെ കൂട്ടുകാരെ നമ്മൾ ശ്രദ്ധയോടെ വേണം തിരഞ്ഞെടുക്കാൻ. പിന്നിൽ നിന്നും കുത്തിവീഴ്ത്താൻ നിൽക്കുന്നവനെ ഒരിക്കലും കൂടെ നിർത്തരുത്, അകറ്റി നിർത്തുക. ഏഴാമതായി, ആനയെ തോട്ടികൊണ്ട് നിയന്ത്രിക്കാം, പക്ഷേ ദുഷ്ടനെ നേരിടാൻ വാൾ വേണം. വലിയ ജീവിയായ ആനയെ നമുക്ക് തോട്ടികൊണ്ട് നിയന്ത്രിക്കാനാവും, പക്ഷേ ദുഷ്ടനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. എട്ടാമതായി, കൂടുതൽ ദാനം ചെയ്ത് മഹാബലി കുഴപ്പത്തിലായി. ഒന്നും അതിര് കടക്കരുത്. അതായത് നമ്മൾ നമ്മുടെ കാര്യം സുരക്ഷിതമാക്കിയിട്ട് വേണം ദാനം ചെയ്യാൻ, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതം തന്നെ നശിക്കാൻ കാരണമാകും. ഒൻപതാമതായി, ദുഷ്ടൻ, പാമ്പ് ഇവയിലൊന്നിനെ സ്വീകരിക്കേണ്ടി വന്നാൽ പാമ്പിനെ സ്വീകരിക്കുക. സുരക്ഷയ്ക്കല്ലാതെ പാമ്പ് ആക്രമിക്കില്ല. ക്ഷുദ്രജീവിയായ പാമ്പ് അതിനെ നമ്മൾ ആക്രമിക്കുമെന്ന് തോന്നിയാൽ മാത്രമേ നമ്മളെ ഉപദ്രവിക്കൂ. എന്നാൽ ദുഷ്ടനാകട്ടെ ഒരു പ്രകോപനവുമില്ലാതെ തന്നെ നമ്മളെ ഉപദ്രവിക്കും. പത്താമതായി, സ്നേഹിക്കുന്ന കുടുംബവും ഉള്ള പണത്തിൽ തൃപ്തിയുള്ള മനസ്സുമുണ്ടെങ്കിൽ ഈ ഭൂമി സ്വർഗമാകും. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ ഇങ്ങനെ പറയുന്നു, ദാരിദ്ര്യമെന്നാൽ സംതൃപ്തിയില്ലായ്മയാണ്. എത്രയുള്ളവനും അതിൽ സംതൃപ്തനല്ലെങ്കിൽ അയാൾ ദരിദ്രനാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളേവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.